Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് chicken kurma റെഡിയാക്കാനുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. chicken kurma ഉണ്ടാക്കാനായിട്ട് ഞാൻ കുക്കർ സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗ്രാമ്പും പട്ടയും ഏലക്കായും കൂടെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾ ചിക്കൻ എത്രയാണോ ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് സവാളയുടെ അളവ് കൂട്ടിക്കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള അളവാട്ടോ പറയുന്നത്. ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ലപോലെ വഴന്നു വന്നാൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും മതി, അത് ഒരു ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയൊക്കെ പച്ചമണം പോയതിന് ശേഷം ഞാനിതിലേക്കൊരു അര തക്കാളി, ഒരു വലിയ തക്കാളിയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറുമ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുമല്ലോ തക്കാളി കുറേ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു അര തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിനയിലയും കൂടെ ഇടുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ട് ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത് രണ്ടാം പാൽ ചേർത്തിട്ടാണ്. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയിൽ തന്നെ മഞ്ഞളും കൂടെ കൂട്ടിയിട്ട് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയാണ് കേട്ടോ. അത് മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കുരുമുളക് പൊടിയും ചേർത്തിട്ടുള്ള എരിവാണ് ഇതിലുള്ളത്. പിന്നെ മുളക് പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള രണ്ടാം പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് രണ്ടാം പാലിലിട്ടിട്ടാണ് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ചിക്കൻ വേവുന്നത് വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം.
ചിക്കനൊക്കെ വേവാകുമ്പോഴേക്കും കറിയിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു നാല് ഇല പുതിന ഇലയും പിന്നെ അതുപോലെ തന്നെ ഒരു നാല് ചെറിയ ഉള്ളി, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു മൂന്നാല് ഗ്രാമ്പും, പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പതിനഞ്ചോളം ആണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് ചേർത്തിട്ട് അരക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. ഓപ്ഷണലാണ്, ചേർത്ത് കൊടുത്താൽ നല്ലതാണെന്ന് മാത്രം. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ ചിക്കനൊക്കെ കൂടെ വേവായിട്ടുണ്ട്, നല്ല പാകത്തിനുള്ള വേവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല തിക്കായിട്ടുള്ള അരപ്പായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ലൂസായിട്ടായാൽ കറിയിൽ വെള്ളം കൂടിപ്പോവും. നല്ല തിക്കായിട്ടുള്ള അരപ്പായിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കട്ടി കൂടുതലാണ്, അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. കുറേ ടൈം ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കണ്ട. തിളങ്ങനെ ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാലുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളപ്പിച്ചിട്ടെടുക്കരുത്, അപ്പോൾ കറി ഇങ്ങനെ പിരിഞ്ഞ് പോലെ ഉണ്ടാവും. ഇനി ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ അവസാനമായിട്ടിത് ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന് വറവിട്ടെടുക്കണം. വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് വറവിട്ടത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken kurma ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചിക്കൻ കുറുമയൊക്കെ റെഡിയാക്കലുണ്ടാവും, എന്നാലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken kurma തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മൾ അവസാനമായിട്ട് വറവിടലും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ഇട ഇട്ട് കൊടുത്താലാണ് നമ്മൾ നല്ല കുറുമയുടെ ഒരു ടേസ്റ്റും മണവും എല്ലാം കൂടെ വരിക. അപ്പോൾ മല്ലിയില മസ്റ്റാണ് കേട്ടോ, നിർബന്ധമായിട്ടും മല്ലിയില ചേർത്ത് കൊടുക്കണം. എങ്കിലേ ആ കുറുമയുടെ ആ സ്മെല്ലും ഒക്കെ കൊണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്കിതൊരു സേവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ കറി ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം കേട്ടോ. Thank you.